എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഡ്രൈവിംഗ് ലൈസൻസ് നമ്മൾ ഡ്രൈവിംഗ് ലൈസൻസ് ആധാറുമായി ലിങ്ക് ചെയ്യണം എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു നിയമം. അപ്പോൾ നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസ് ആരെങ്കിലും ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് പരിവാഹൻ സേവയിൽ കയറി വളരെ എളുപ്പത്തിൽ തന്നെ നിങ്ങളുടെ ഡ്രൈവിംഗ് ലൈസൻസ് ആധാറുമായിട്ട് ലിങ്ക് ചെയ്യാനായിട്ട് സാധിക്കും. അതിനായി നിങ്ങളുടെ ആധാർ രജിസ്റ്റർ ചെയ്യുന്ന ഫോൺ നമ്പർ ആക്റ്റീവ് ആയിരിക്കണം. അതുപോലെ തന്നെ നിങ്ങൾ ആധാറിൽ ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന നമ്പർ അല്ല നിങ്ങൾക്ക് ഡ്രൈവിംഗ് ലൈസൻസിൽ കൊടുത്തിരിക്കുന്നതെന്നുണ്ടെങ്കിൽ ആ ഒരു നമ്പർ നമുക്ക് ഇതിനകത്ത് ആഡ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ നമ്പർ പുതിയതായിട്ട് മാറ്റുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, ആധാറിൽ ആ നമ്പർ അപ്ഡേറ്റ് ആയിരിക്കണം. ആധാറിൽ അപ്ഡേറ്റ് ആയ നമ്പർ മാത്രമേ നമുക്കിത് മാറ്റാനായിട്ട് സാധിക്കുകയുള്ളൂ. അത് നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ പരിവാഹൻ സേവയിൽ നമുക്ക് ചെയ്യാൻ സാധിക്കും. ആർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോസസ്സാണ്, വളരെ എളുപ്പത്തിൽ തന്നെ. ഓക്കെ, അതെങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പായി എൻ്റെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.
അതിനായി ഗൂഗിളിൽ കയറുക, അവിടെ parivahansewa എന്ന് ടൈപ്പ് ചെയ്യുക. അപ്പോൾ നമുക്ക് ആദ്യം വന്നിരിക്കുന്ന parivahansewa എന്ന സൈറ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മളിങ്ങനെ പേജിലേക്കാണ് വരുന്നത്. ഇതിൻ്റെ മുകളിൽ ഓൺലൈൻ സർവീസ് എന്നുള്ളത് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ഡ്രൈവിംഗ് ലൈസൻസ് റിലേറ്റഡ് സർവീസ് എന്നുള്ളത് കാണാം. അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിങ്ങനെ പേജിലേക്ക് വരുമ്പോൾ തൊട്ട് താഴെ തന്നെ സെലക്ട് സ്റ്റേറ്റ് നെയിം എന്നുള്ളത് കാണാം. അത് സെലക്ട് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ സ്റ്റേറ്റ് ഏതാണോ അതവിടെ സെലക്ട് ചെയ്യാം. അപ്പോൾ ഇവിടെ വലതുവശത്ത് മുകളിൽ അതേഴ്സ് എന്നുള്ളത് കാണാം. ആ അതേഴ്സ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. അവിടെ മൊബൈൽ നമ്പർ അപ്ഡേറ്റ് എന്നുള്ളത് കാണാം. അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഈ ഒരു പേജ് ഇച്ചിരി സമയമെടുക്കും ലോഡിങ് ആവാനായിട്ട്. ഇച്ചിരി നേരം വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇവിടെ നമുക്ക് ഏറ്റവും മുകളിൽ ആധാർ നമ്പർ എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്യുക. അതിൻ്റെ തൊട്ട് താഴെ ആധാർ നമ്പർ എന്നുള്ളിടത്ത് നമ്മുടെ ആധാർ നമ്പർ അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ ഇവിടെ ജനറേറ്റ് ഒ ടി പി എന്നുള്ള വലതുവശത്തുണ്ട്, അവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ ശേഷം നമുക്ക് നമ്മുടെ ആധാർ രജിസ്റ്റർ ചെയ്യിക്കുന്ന ഫോൺ നമ്പറിലേക്ക് നമുക്കൊരു ഒ ടി പി സെൻഡ് ചെയ്യുന്നതാണ്. ആ ഒ ടി പി വരാൻ ഒരു ഇച്ചിരി ഡിലേ എടുക്കും. ആ ഒ ടി പി വരുമ്പോൾ നമുക്കിവിടെ എൻ്റർ ഒ ടി പി എന്നുള്ളിടത്ത് സബ്മിറ്റ് ചെയ്യുക. ഓക്കെ, ഇനി തൊട്ട് താഴെയുള്ള മൂന്ന് കോളങ്ങൾ ടിക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഓതൻറ്റിക്കേറ്റ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. ഏറ്റവും താഴെയുള്ള ഓതൻറ്റിക്കേറ്റ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ലോഡിംഗ് ആവും. നമ്മുടെ ഫുൾ ഡീറ്റെയിൽസ്, നമ്മുടെ അഡ്രസ്സ് എന്താണ്, നമ്മുടെ ഡീറ്റെയിൽസുകൾ ഫുൾ ഇവിടെ കാണാനായിട്ട് സാധിക്കും. നമ്മുടെ ഫോട്ടോ സഹിതമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതെല്ലാം ഒന്ന് ക്രോസ് ചെക്ക് ചെയ്യുക. അതെല്ലാം ക്രോസ് ചെക്ക് ചെയ്ത ശേഷം നമുക്ക് ഏറ്റവും താഴെ പ്രൊസീഡ് എന്നുള്ളൊരു ബട്ടൺ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യുക. ഏറ്റവും താഴെ കാണിച്ചിരിക്കുന്ന പ്രൊസീഡ് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ സെലക്ട് ക്രൈറ്റീരിയ എന്നുള്ളത് വരും. അവിടെ സെലക്ട് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക.
ഇവിടെ നമുക്ക് വേണ്ടത് ഡ്രൈവിംഗ് ലൈസൻസ് ആണ്, അതവിടെ സെലക്ട് ചെയ്യുക. അതിൻ്റെ തൊട്ട് താഴെ ഡി എൽ നമ്പർ എന്നുള്ളിടത്ത് നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസ് നമ്പർ അവിടെ എൻ്റർ ചെയ്യണം. അപ്പോൾ നമുക്കിപ്പോൾ കെ എൽ തേർട്ടി ത്രീ ആണെന്നുണ്ടെങ്കിൽ കെ എൽ തേർട്ടി ത്രീ എന്ന് ടൈപ്പ് ചെയ്ത ശേഷം ഒരു സ്പേസ് ഇടുക. ഒരു സ്പേസ് കൊടുത്തിട്ട് വേണം ബാക്കി നമ്പർ അവിടെ എൻ്റർ ചെയ്യാനായിട്ട്. അതിനുശേഷം നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് ആധാറിലുള്ളത് പോലെ തന്നെ കറക്റ്റ് ആണോ എന്നുള്ളത് നോക്കുക. ഇല്ലെന്നുണ്ടെങ്കിൽ ആധാറിലുള്ള പോലെ തന്നെ ഡേറ്റ് ഓഫ് ബർത്ത് അവിടെ സബ്മിറ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സബ്മിറ്റ് എന്നുള്ളതിൽ താഴെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അതാ നമ്മുടെ പേരും ഗാർഡിയൻ നെയിമും നമ്മുടെ ലൈസൻസ് നമ്പറും നമ്മൾ കൊടുത്തിരിക്കുന്ന മൊബൈൽ നമ്പറും എല്ലാം ഇവിടെ കാണാനായിട്ട് സാധിക്കും. അതെല്ലാം കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ പ്രൊസീഡ് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ദാ നമുക്ക് ഇങ്ങനെ ഒരു ഓപ്ഷനിലേക്ക് വരുന്നത് ന്യൂ മൊബൈൽ നമ്പർ ഡീറ്റെയിൽസ്. അപ്പോൾ നിങ്ങൾക്ക് ആധാറിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പർ അതായിരിക്കണം ഇവിടെ കൊടുക്കുന്നത്, അല്ലാതെ വേറൊരു നമ്പർ നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കില്ല. നിങ്ങളുടെ ആധാറിൽ നിങ്ങൾക്ക് നേരത്തെ പഴയ നമ്പറാണ് കിടക്കുന്നത്, ഇപ്പോൾ നിങ്ങളുടെ നിലവിൽ ആധാറിലുള്ള നമ്പർ നിങ്ങൾക്ക് ഇവിടെ എൻ്റർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ആധാറിൽ കൊടുത്തിരിക്കുന്ന അതേ നമ്പർ തന്നെ ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കാൻ സാധിക്കും. അങ്ങനെ നിങ്ങളുടെ മൊബൈൽ നമ്പർ മാറ്റാനും സാധിക്കുന്നതാണ്. അപ്പോൾ ആ നമ്പർ ഇവിടെ എൻ്റർ ചെയ്യുക. നിങ്ങൾ ആധാറിൽ അപ്ഡേറ്റ് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പർ ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അങ്ങനെ മാത്രമേ നമുക്ക് മൊബൈൽ നമ്പർ മാറ്റാൻ സാധിക്കുകയുള്ളൂ. അതിനുശേഷം റീസൺ ഫോർ ചേഞ്ച് എന്നുള്ളത് നമുക്ക് ഇഷ്ടമുള്ളത് കൊടുക്കാം. ഇപ്പോൾ ഞാൻ കൊടുക്കുന്നത് മെമ്പർ ചാൻസ് എന്നുള്ളത് കൊടുക്കുകയാണ്. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്ത് വേണമെങ്കിലും അവിടെ എൻ്റർ ചെയ്യാം. അതിനുശേഷം പ്രൊസീഡ് എന്നുള്ളത് താഴെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇപ്പോൾ എൻ്റർ ചെയ്തിരിക്കുന്ന ഫോൺ നമ്പറിലേക്ക് ഒരു ഒ ടി പി വരും. ആ ഒ ടി പി അവിടെ സബ്മിറ്റ് ചെയ്യുക. അവിടെ താഴെ enter O T P here എന്നുള്ളത് കാണാൻ സാധിക്കും. അവിടെ ആ ഒ ടി പി സബ്മിറ്റ് ചെയ്യുക. ഓക്കെ, അത് കൊടുത്ത ശേഷം താഴെ വെരിഫൈ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. കാരണം ഇത് ആധാർ രജിസ്റ്റർ ചെയ്യുന്ന ഫോൺ നമ്പർ ആണെന്ന് വെരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. Okay, O T P verified successfully എന്നുള്ളത് കാണിച്ചിട്ടുണ്ട്. ഇനി പ്രൊസീഡ് എന്നുള്ളത് താഴെ കാണിച്ചിരിക്കുന്നത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ സക്സസ്ഫുള്ളി അപ്ഡേറ്റ് ലൈസൻസ് നമ്പർ അവിടെ കാണാൻ സാധിക്കും. വിത്ത് മൊബൈൽ നമ്പർ, നമ്മുടെ മൊബൈൽ നമ്പർ അവിടെ കാണാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ അപ്ഡേറ്റ് ആയിട്ടുണ്ട്, കെ വൈ സി അപ്ഡേറ്റ് ആയിട്ടുണ്ട്, നമ്മുടെ മൊബൈൽ നമ്പറും അപ്ഡേറ്റ് ആയിട്ടുണ്ട്. ഇത് വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോസസ്സാണ്. എല്ലാവർക്കും ഇത് സിമ്പിളായിട്ട് തന്നെ വീട്ടിലിരുന്നുകൊണ്ട് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.